രാജേട്ടനൊക്കെ എന്തുണ്ടാക്കി വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ ഒരു പടത്തിൽ ഇങ്ങനെയൊക്കെ ഒരു സാധനം വരാന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹൈപ്പായി പോയി. വൻ പരിപാടി. എനിക്ക് നിങ്ങൾ കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞു, ഞാൻ ഈ വെറുതെ ഓവറാക്കി പറഞ്ഞ എനിക്ക് എൻ്റെ പടം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നിങ്ങൾ ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ട് അഭിപ്രായം അറിയിക്കുക, അതാ കൂടുതൽ പറയാനുള്ളത്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും വൻ കൂടുതൽ എനിക്ക് കിട്ടിയേക്കണം, തീർച്ചയായിട്ടും അറിയാലോ. കാരണം വെച്ചാൽ എനിക്ക് എന്തായാലും ഒരു ആക്ടറിന് ടെൻഷൻ ഉണ്ടാവില്ല. കാരണം ഒരു ലീഡ് ഇത്രയും കോസ്റ്റൊക്കെ ആകുമ്പോൾ ഒരു ഞാൻ ഇത്ര നാൾ ഇത്രയും എമൗണ്ടിന് പടം ചെയ്തിട്ടില്ലേ, ഇത് നന്നായി വരാന്നുള്ളത് എല്ലാവരും ആവശ്യമാണ്. ഇത് നന്നായി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ഇറങ്ങിയ ആൾക്കാർ ഇപ്പം തിയേറ്ററിൽ ആൾക്കാർ വരൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആൾക്കാർ വരുമോ ഇല്ലേ, അത് വന്നു കഴിയുമ്പോൾ തിയേറ്ററിൽ അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലേ, അപ്പോൾ ബോറടിപ്പിക്കരുതല്ലോ, പ്രേതപ്പടമാണ്. പക്ഷേ കണ്ട ആൾക്കാരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ കണ്ട് നമ്മളറിയണം. അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഹാപ്പിയായി, സന്തോഷമായി, ടെൻഷൻ മാറി. എന്തോ ഓണത്തിന്റെ ആ പിന്നെ പിന്നെ ഇറങ്ങട്ടെ അങ്ങട്.
ആണ്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ടുണ്ട്. ടോട്ടൽ ഒരു പവർ ആണ്. നിങ്ങൾ കണ്ടിട്ട് ബാക്കി. Thank you. ഞങ്ങൾ മുന്നേ അനന്തരബല വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്തത്. ഞങ്ങൾ ഭയങ്കര ലൈക്ക് നൈസ് ഫ്രണ്ട്സ്, എല്ലാവരും അവിടുത്തെ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര വർക്കായിട്ടുണ്ട് പടത്തിൽ. Thank you.
വന്ന് കാണേണ്ട ഒരു സിനിമയാണ്, മിസ് ചെയ്യരുത്. കാരണം എനിക്ക് സത്യത്തിൽ പേടിയുള്ളത് ഇതൊക്കെ കാണാൻ. പക്ഷേ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഇത്തിരി ഇത്തിരി പേടിക്കാനുണ്ട്, പക്ഷെ അല്ലാതെ ഒരു നല്ല ഫീൽ ഗുഡ് മൂവിയാണ്.
ഭയങ്കര സന്തോഷം തോന്നി ബിഗ് സ്ക്രീനിൽ എല്ലാവരുടെയും നമ്മുടെയും ഫ്രണ്ട്സ് ആണല്ലോ, നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ഓരോരുത്തരുടെ ഇൻട്രോ കാണുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാൽ ഞാൻ നന്നായി എൻജോയ് ചെയ്തു, പടം നന്നായി എൻജോയ് ചെയ്തു. ഓക്കെ.
എന്തായാലും ഇതെല്ലാം നന്നായി വരട്ടെ. അല്ല, ഞാൻ പറഞ്ഞില്ല, ഫാമിലിക്ക് ധൈര്യമായിട്ട് വന്ന് കുടുംബസമേതം വന്ന് കാണാൻ പറ്റിയ സിനിമ. പേടിക്കാനും ഉണ്ട്, ചിരിക്കാനും ഉണ്ട്. ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ. അതിനപ്പുറത്തേക്ക് ഇതൊരു കോഞ്ചറിങ്ങോ ഡ്രാക്കുളയോ ഒന്നുമല്ല. നമ്മുടെ ഒരു നാടൻ യക്ഷിക്കഥ. സുമതി നമ്മുടെ സ്വന്തം യക്ഷി, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ചെറിയൊരു ക്യാരക്ടറല്ല ചെയ്തത്. അത് ഒന്നുമല്ല, എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരുടെ കൂടെ ചെയ്തുകൊണ്ട് കൂടെ ചെയ്തേ ഉള്ളൂ. അതൊന്നുമില്ല, അതൊന്നും ഹൈലൈറ്റ് ചെയ്യില്ല. ചെറിയ പരിപാടി, ചെറിയ പരിപാടി. സന്തോഷം. Thank you, thank you.
ഇതിനെ കുറിച്ച് ഒന്നും ഇപ്പൊ പറയില്ല. കുറച്ച് ഒന്ന് രണ്ട് ദിവസം കഴിയട്ടെ.
സീനാണല്ലോ ചെയ്യുന്നത്. അപ്പൊ എത്രത്തോളം എഫോർട്ട് ഉണ്ടായിരുന്നു ആ സിനിമയിൽ?
അത്യാവശ്യം നല്ല എഫേർട്ട് ഉണ്ടായിരുന്നു. കുറച്ച് സീക്വൻസ് തന്നെ കുറച്ചുള്ളെങ്കിൽ പോലും എന്താ പറയണ, ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
നല്ലൊരു ക്യാരക്ടറല്ല, ആ ക്യാരക്ടർ കിട്ടിയതിന്റെ സന്തോഷം എത്രത്തോളം ഉണ്ട്?
Thank you.
ഒരുപാട് ഇഷ്ടമായി. നല്ല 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 എന്റർടൈനർ, എല്ലാ ചേരുവകളും നിറഞ്ഞ ഒരു എന്റർടൈനർ. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് ആഘോഷിച്ച് കാണാൻ പറ്റുന്നൊരു ഒരു ഫെസ്റ്റീവ് സീസണിൽ ഇറങ്ങണമായിരുന്നു എന്ന് തോന്നിപ്പോയി. ലൈക്ക് അങ്ങനത്തെ ഒരു നമ്മൾ ഈ ആഘോഷ സമയങ്ങളിൽ പോയി കാണില്ലേ, അതുപോലത്തെ ഒരു നല്ല പാക്കേജ്. എല്ലാവരും ഭംഗിയുണ്ട്. അർജുനും ഗോകുലും ബാലും ഒക്കെ ഗംഭീരമുണ്ട്. പേടിപ്പിക്കൽ മാത്രമല്ല, സുമതി വളവിൽ ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, ആ ഒരു ലവ് ട്രാക്ക് നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്, ഇമോഷൻസ് വർക്ക് ആയിട്ടുണ്ട്, ചില ജംപ് സ്കെയർ മൊമെന്റ്സ് ഉണ്ട്, പിന്നെ ആ ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്ത് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലാതെ അതൊരു അയ്യോ ഭയങ്കര പേടിപ്പിക്കുന്ന പടം അങ്ങനെയല്ല. ഇതൊരു പേടിപ്പിക്കുന്ന പടം എന്നുള്ളതിനേക്കാൾ മനസ്സ് നിറയുന്ന സിനിമ എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റും എല്ലാവരും ഭംഗിയായി ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമായി. നല്ല സ്ക്രീൻ പ്രസൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് റിലീസ് ആവുന്ന സിനിമ കൂടിയാണല്ലോ. അപ്പോൾ അവളുടെ സ്ക്രീൻ പ്രസൻസ് അല്ല, ഒരു ആക്ടർക്ക് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവൾക്കുള്ള കാര്യങ്ങൾ അവൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡാൻസ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ വളരെ നന്നായിട്ട് അവൾ പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പൊതുവേ എന്ത് കൊടുത്താലും വളരെ ജെന്യുവൻ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അത് റിഫ്ലക്റ്റഡ് ആണ്. എല്ലാവരും നന്നായിട്ടുണ്ട്, Gopika മാത്രമല്ല എല്ലാവരും നന്നായി.
Gopika ചേച്ചി എങ്ങനെയാണോ സുമതി?
നീ പടം കണ്ടില്ലേ? ആ നേരെ കയറിയിട്ട് അത് കഴിഞ്ഞാൽ
നോക്കുന്നത് പോലും സുരേഷ് സാറുടെ ഒരു ലുക്സ് തീർച്ചയായിട്ടും ആ മാനറിസം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒറ്റവാക്കി പറഞ്ഞാൽ നല്ലൊരു comedy horror family entertainment package എന്ന് തന്നെ പറയാം, നോ ഡൗട്ട്.
ആ പിന്നെ എല്ലാവരും ഫാമിലി പരിപാടിയാണ്. അപ്പോൾ എന്തായാലും മിസ്സാക്കാതെ ഒന്ന് കാണുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാ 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 പരിപാടിയും ഉണ്ട്. എല്ലാ ഫാമിലിക്ക് പറ്റിയ, യൂത്തിനും എല്ലാവർക്കും പറ്റിയ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഇത് തന്നെ. ആ ഡാൻസൊക്കെ അവർ പറഞ്ഞ് കളിച്ച് എനിക്ക്
പറയാം സിനിമ കേട്ടാ,
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
അത് രണ്ടും.
രണ്ടും രണ്ടും ഉണ്ട്.
പിന്നെ ഇത് ഫാമിലി ഹൊറർ എല്ലാം ഇതിലുണ്ട് പടത്തിൽ. നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെയുണ്ട്? നിങ്ങൾ ഇവരോട് ചോദിക്കും, പറയൂ. നിങ്ങൾ മീഡിയക്കാരോട് ചോദിക്കും എങ്ങനെയുണ്ട് പടം? ഓക്കെ, അത് മതി.
എല്ലാം ഭയങ്കര ഒരു ഹാപ്പി ഒരു ഫീലായിരുന്നു. സെറ്റിലാണെങ്കിലും ഇപ്പൊ തന്നെ സിനിമ കണ്ട് ഇറങ്ങുമ്പോഴും എല്ലാവരും ഒന്നിച്ച് ഇവിടെ നിൽക്കുന്നത്. ആക്ച്വലി മാളികപ്പുറം ഇറങ്ങിയ സമയത്ത് നമ്മൾ ഇവിടെ തന്നെയായിരുന്നു വന്നിരുന്നത്. അപ്പൊ അതിന്റെ ഓർമ്മയാണ് ഇപ്പൊ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നിങ്ങൾ പ്രേക്ഷകർ എല്ലാവരുമാണ് വന്ന് കാണേണ്ടതും അഭിപ്രായം അറിയിക്കേണ്ടതും. അപ്പൊ എന്തായാലും കാണുക, ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം പറയണം. ഞങ്ങൾക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ് അറിയാൻ വേണ്ടി.
രണ്ടുപേരും എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അവരുടേതായ രീതിയിൽ ആ ക്യാരക്ടറിനെ അവര് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റിലും ഭയങ്കര ഇതുപോലെ തന്നെ ഭയങ്കര ഫണ്ണായിരുന്നു. നമ്മൾ ഗെയിംസ് ഒക്കെ കളിച്ച് ചെയ്യുമായിരുന്നു. പക്ഷെ കൃത്യം സീനാകുമ്പോൾ എല്ലാവരും അവരുടേതായ ക്യാരക്ടറിൽ ചെയ്യും. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഹാർഡ് വർക്ക് ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ കുറേ സീനിൽ എല്ലാവരും ഭയങ്കര കഷ്ടപ്പെട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.
പറയേണ്ടത് എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഭയങ്കര സന്തോഷം. ഇഷ്ടപ്പെട്ടോ? ആണോ? ഓക്കെ ഓക്കെ. അപ്പം കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയട്ടോ. ഓ ഓ ശ്രീകുട്ടാ, ഇതാണ് നമ്മൾ അതിനകത്തെ. ഹായ് ശ്രീകുട്ടി.
സത്യം പറഞ്ഞ എന്തോ അടിപൊളിയായിരുന്നു. ഞാൻ തന്നെ ഇത്രയും വരുന്ന പ്രതീക്ഷയില്ലായിരുന്നു. ശരിക്കും എനിക്ക് തന്നെ എന്നെ കണ്ടപ്പോൾ പേടിയായി.
ശരിക്കും ഇതെന്താ പറയുന്നത്, ഒരു ടീം വർക്കാണ്.
ഫസ്റ്റ് മൂവിയാ.
ഇത്രയും പേരുടെ എല്ലാവരും അവരവർക്ക് കൊടുത്ത അല്ലെ അവരവരുടെ ജോലി നന്നായിട്ട് ഇതാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ടീം വർക്ക് തന്നെയാണത്. ഇപ്പൊ ഒരാളുടെയോ രണ്ടാളുടെയോ അല്ലെങ്കിൽ അങ്ങനെയല്ല, ഫുള്ളായിട്ടുള്ള ഒരു ടീം വർക്കിന്റെ റിസൾട്ട് എന്തായാലും ഇനിയിപ്പം എല്ലാവരും കണ്ടിട്ട് പറയൂ.